നടക്കിങ്ങോട്ട്. അരുൺ സാറ്.
യെസ്,
ആഹാ, ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇതാണല്ലേ ആള്.
ആ മോനാ സാറേ, മോനാ.
കൃഷ്ണേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ ഉവ്വ സാറേ.
നമുക്ക് മൂന്ന് വേക്കൻസിയാണുള്ളത്. ആദ്യത്തെ കയർ ബോർഡ്, രണ്ടാമത് വാട്ടർ അതോറിറ്റി, ഒടുവിലത്തേത് മിൽമ.
ഓ
ഏതാ വേണ്ടേ?
സാറേ, കയറും വെള്ളമൊന്നും വേണ്ട സാറേ, മിൽമ മതി. മിൽമയാ നല്ലത് അല്ലേടാ? അതാകുമ്പോൾ പറയാൻ ഒരു ഗമയുണ്ട്.
തന്തേ, എനിക്ക് വാട്ടർ ബോട്ടിൽ മതി.
പറയുന്നത് അങ്ങോട്ട് കേക്കടാ. മിൽമയാ നല്ലത് അല്ലേ സാറേ? അതാകുമ്പോൾ രാവിലെ കടയിൽ നിന്ന് പാലും മേടിക്കണ്ട, അതിനുള്ള ആനുകൂല്യമൊക്കെ ഉണ്ടാവും അല്ലേ സാറേ?
അതെ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ വാട്ടർ ബോട്ടിൽ കിട്ടിയ വീട്ടിൽ മോട്ടർ അടിക്കണ തന്തേ പരട്ടെ.
മോനാ, ഒന്നേ ഉള്ളൂ.
നന്നായി.
മൂത്തവർ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാൻ ഒരു കാര്യം പറയാം, മിൽമ മതി.
ആ അങ്ങനെ പറഞ്ഞു കൊടു സാറേ.
കാര്യമുണ്ട്. വൈകിട്ടൊരു പാക്കറ്റ് പാല് കിട്ടിയ കാച്ചി കുടിച്ചൂടെ? ഏ ചേട്ടനെ കണ്ടറിയാം നല്ല പാല് കുടിയാന്ന്.
ഒന്ന് പോ സാറേ.
ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരാം. അഞ്ച് ലക്ഷം നിങ്ങൾ എനിക്ക് തരണം. നിങ്ങൾ എനിക്ക് അഞ്ച് ലക്ഷം തരുമ്പോൾ ഞാൻ ആ അഞ്ച് കൊണ്ട് അവിടെ കൊടുക്കുന്നു. ആ അഞ്ച് അവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിയുമ്പോൾ മിൽമേന്ന് രണ്ട് പാക്കറ്റ് പാല്, അല്ല മിൽമേന്ന് മോനുള്ള അപ്പോയിൻമെന്റ് ലെറ്റർ വരുന്നു.
ആ
അത് നിങ്ങൾക്ക് കിട്ടും. ലെറ്റർ പൊട്ടിച്ച് വായിച്ച് മോൻ ജോലിക്ക് പോകുമ്പോഴോ പാക്കറ്റ് പൊട്ടിച്ച പാല് അച്ഛന് കാച്ചി കുടിക്കാം.
സാറേ, അപ്പൊ ഇതിന് പരീക്ഷയൊന്നും ഇല്ലേ?
എന്ത് പരീക്ഷ? ഒരു കാര്യമില്ല. അവിടെയുള്ളവരെല്ലാം നമ്മുടെ ആൾക്കാരല്ലേ, അടിച്ചളിക്കാർ മുതൽ കളക്ടർ വരെ നമ്മുടെ പോക്കറ്റിലാ. ഇപ്പോഴത്തെ നമ്മുടെ മിൽമയുടെ എം ഡി ആരാന്നറിയൂ? അറിയോ?
ആരാ ആരാരാ? ആ
ഞാൻ കയറ്റിവിട്ട പയ്യനാ. എങ്ങനെയുണ്ട്? ഏ അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എഗ്രിമെന്റ് വേഗം ചെയ്യണം, കാരണം വേറെ ആൾക്കാർ വെയിറ്റിങ്ങാ.
അയ്യോ, മിൽമ ഞങ്ങൾക്ക് തന്നെ വേണം സാറേ, അതിനി വേറെ കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ മോനെ?
അങ്ങനെയാണെങ്കിൽ അഞ്ച് ലക്ഷം നിങ്ങൾ തരുന്നു, ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുന്നു, മോന് വീട്ടിൽ ലെറ്റർ വരുന്നു.
ആ
അപ്പം നിങ്ങൾ ഹാപ്പി, ഞാനും ഹാപ്പി.
ആടാ, ഞങ്ങൾ ഹാപ്പി.
പ്രദീപ് സാറേ
നിന്റെ ഒരു പിൻവാതിൽ നിയമനം. പോലീസാ, കഴിഞ്ഞ ആറ് മാസമായി ഇവനെ പൊക്കാൻ നടക്കണം.
സുഖാണോ സാറേ?
എനിക്കിനാ അങ്ങട്
സാറ് വിട്ട് സാറേ, ബാഗ് എടുക്കണ്ടേ? കള്ളക്കേസാ, സ്നേഹത്തോടെ വിളിച്ചു വരില്ലേ?
ഇങ്ങട് വാടങ്ങട്
വിലങ്ങൊന്നുമില്ലേ സാർ?
തീരുമാനമായില്ലേ തന്തേ?
എല്ലാം പോയി മോനെ.
അപ്പഴേ പറഞ്ഞ വാട്ടർ ബോട്ടിൽ മതിന്ന്. മാറങ്ങട് വന്ന സ്ഥിതിക്ക് ഇതും കൂടി എടുക്കാം. വാ, പാലാച്ചി കുടിക്കാം.
സാർ ഒരു കമ്മീഷണറുടെ വേക്കൻസി ഉണ്ട്, നോക്കിയാലോ?
കേറാ, ഞാൻ ജയിലൊക്കെ ഒന്ന് കാണിച്ചുതരാം.